തന്റെ കരിയറിലെ 40-ാം വയസ്സിലും അയാൾ വിസ്മയം തീർക്കുകയാണ്. അതെ, ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെ. അൽ നസറിന്റെ അവസാന രണ്ട് മത്സരങ്ങളിൽ അയാൾ ഒരു ഹാട്രിക്കും 2 ഗോൾ വീതം നേടുകയാണ്. പ്രായത്തെ മറന്നുകൊണ്ട് അയാൾ മുന്നോട്ട് പോവുകയാണ്. എതിരാളികളുടെ മുന്നിലുള്ള റൊണാൾഡോ എന്നുമൊരു സിംഹമാണ്. മികച്ച ഫുട്ബോൾ ഇതിഹാസങ്ങളാണ് Maradona, Pele, Ronaldinho, Figo, Kaka, Nazario എന്നീ താരങ്ങളുടെ കൂടെ പിടിച്ചു നിൽക്കാൻ കഴിവുള്ള ഒരു ഇതിഹാസം തന്നെയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. പ്രായം കൂടുന്തോറും അയാൾക്ക് വീര്യം കൂടുകയാണ്. ഹെയ്റ്റേഴ്സിനെ കൊണ്ട് കൈയടിപ്പിച്ച റിവെഞ്ചുകളുടെ രാജകുമാരനാണ് റൊണാൾഡോ. ഞാൻ മറ്റൊരു ഹിസ്റ്ററിയും കൂടി പറഞ്ഞു തരാം. ഫുട്ബോൾ ലോകത്ത് ഏറ്റവും ദുർബലരായ ഒരു ലീഗായിരുന്നു സൗദി ലീഗ്. 2022-ലായിരുന്നു സൗദി ലീഗിലോട്ട് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ചേക്കേറ്. റൊണാൾഡോ സൗദി ലീഗിലേക്ക് ചെന്നതിന് പിന്നാലെ യൂറോപ്പിലെ മികച്ച താരങ്ങൾ Sadio Mane, Benzema, Kante, Neymar Junior എന്നീ താരങ്ങൾ സൗദി ലീഗിലോട്ട് ചേക്കേറുകയാണ്. ഇതിനൊക്കെ കാരണം സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. അയാൾ അൽ നസറിന് വേണ്ടി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. അതെ, ക്രിസ്ത്യാനോ റൊണാൾഡോയെ ഇഷ്ടപ്പെടുന്നവർ one like and subscribe, power of Cristiano എന്ന് കമൻറ്റ് ചെയ്യുക.